നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി കേസിലെ പ്രധാന ഇടനിലക്കാരനായ കൽപേഷ് രംഗത്തെത്തുന്നതിൽ വൻ ദുരൂഹത. ഇതുവരെ പുറത്തിറങ്ങാതെ മറഞ്ഞിരുന്ന കൽപേഷാണ് പെട്ടെന്ന് പുറത്തേക്ക് വരുന്നത്. ഒരു ഘട്ടത്തിൽ ഗോവർദ്ധനാണ് കൽപേഷ് എന്ന് പോലും സംശയമുയർന്നിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പാക്കറ്റ് വാങ്ങി ബെല്ലാരിയിൽ ഗോവർദ്ധനെ എത്തിച്ചു നൽകിയെന്നാണ് കൽപേഷിന്റെ വെളിപ്പെടുത്തൽ. രാജസ്ഥാൻ സ്വദേശിയായ കൽപേഷ് ചെന്നൈയിലെ സ്വർണ്ണക്കടയിലെ ജീവനക്കാരനാണ്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്താണ് കൽപേഷ് എന്നായിരുന്നു ധാരണ. ഇതിനൊപ്പം നാഗേഷ് എന്ന പേരും ചർച്ചകളിലെത്തി. എന്നാൽ നാഗേഷ് എന്നൊരാളെ ഇല്ലെന്നാണ് കണ്ടെത്തൽ. ഇതെല്ലാം ബംഗളൂരുവിലെ വൻ സ്വർണ്ണക്കട ഗ്രൂപ്പിനെ രക്ഷിക്കാനാണെന്ന സംശയം സജീവമാണ്. ഈ ഗ്രൂപ്പിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. ശബരിമലയിൽ ഈ മുതലാളിക്ക് വേണ്ടിയും ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റ് സ്പോൺസർമാരെ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് ബംഗളൂരുവിലെ ആലപ്പുഴയിൽ വേരുകളുള്ള ശതകോടീശ്വരനായ സ്വർണ്ണക്കടയിലേക്ക് അന്വേഷണം എത്തിക്കാൻ കഴിയുന്നില്ല. ഇതിനിടെയാണ് കൽപേഷും അവതരിപ്പിക്കുന്നത്. ഉടമയുടെ നിർദ്ദേശമനുസരിച്ച് താൻ പല സ്ഥലങ്ങളിൽ നിന്ന് സ്വർണവും മറ്റ് ഉരുപ്പടികളും എടുത്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കാറുണ്ടെന്നും കൽപേഷ് വെളിപ്പെടുത്തി. അതേസമയം സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്നും കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ഇതുവരെ താനുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നുമാണ് കൽപേഷ് പറയുന്നത്. ചാനലുകളിൽ നേരിട്ടെത്തിയാണ് കൽപേഷിന്റെ വെളിപ്പെടുത്തലുകൾ. പോലീസ് ഇയാളുടെ മൊഴി എടുത്തോ എന്ന് ഇനിയും വ്യക്തതയില്ല. ഇതിനിടെയാണ് നാഗേഷ് എന്ന പേര് അബദ്ധത്തിൽ വന്നതാണെന്ന ചർച്ച സജീവമാകുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയ്ക്ക് എത്തിച്ചു നൽകിയെന്ന് കൽപേഷ് ജെയിൻ സമ്മതിച്ചു. തന്റെ സ്ഥാപനവും ബെല്ലാരിയിലെ റോദം ജ്വല്ലറി ഉടമയുമായുള്ള ബിസിനസ് ബന്ധത്തിന്റെ പേരിലാണ് സ്വർണം എത്തിച്ചു നൽകിയതെന്ന് കൽപേഷ് അവകാശപ്പെട്ടു. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് കൽപേഷ് എന്ന പേര് ആദ്യമായി ഉയർന്നത്. വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ ബാക്കിയുണ്ടായിരുന്ന 476 ഗ്രാം കൽപേഷ് ബെല്ലാരിയിൽ എത്തിച്ചു നൽകിയെന്നായിരുന്നു പരാമർശം. ജോലി ചെയ്യുന്ന ചെന്നൈ സൗകാർപെട്ടിലുള്ള കാളിക്കുണ്ടു ജ്വല്ലറിക്ക് ബെല്ലാരിയിലെ റോദം ജ്വല്ലറിയുമായി ഇടപാടുകളുണ്ട്. ഉടമയുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം കൊണ്ടുപോയതെന്നാണ് ഇയാളുടെ അവകാശവാദം. 45,000 രൂപ ഇതിന് പ്രതിഫലം കിട്ടിയെന്നും കൽപേഷ് ജെയിൻ സമ്മതിച്ചു. വെറുമൊരു ഒറ്റമുറി സ്ഥാപനമായ കാളിക്കുണ്ടു ജ്വല്ലറിയും ബെല്ലാരിയിലെ പ്രമുഖ സ്വർണ്ണ ഇടപാടുകാരനും തമ്മിൽ ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്നതും ദുരൂഹമാണ്. ഇതിനെല്ലാം പിന്നിൽ സ്വർണ്ണ മാഫിയയുടെ ഇടപെടലുണ്ടെന്നാണ് സംശയം. രാജസ്ഥാൻ സ്വദേശിയായ കൽപേഷ് എന്ന 31-കാരൻ 2012 മുതൽ സ്വർണ്ണക്കടയിൽ ജോലി നോക്കുകയാണ്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കേരളത്തിന് പുറത്ത് നടത്തിയ തെളിവെടുപ്പിൽ സ്വർണവും സുപ്രധാന തെളിവും കണ്ടെത്തിയെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ബംഗളൂരു കേന്ദ്രീകരിച്ച് പോറ്റി നടത്തിയ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടിന്റെ രേഖകളും പിടിച്ചെടുത്തു.
പ്രത്യേക സംഘത്തിലെ ഒരു ടീം ബെല്ലാരിയിലെത്തി സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെ ചോദ്യം ചെയ്തിരുന്നു. പോറ്റിയുമായി ഗോവർദ്ധൻ നടത്തിയ പണമിടപാടുകളുടെ രേഖകളും പിടിച്ചെടുത്തു. മറ്റൊരു സംഘം ബംഗളൂരുവിലെ പോറ്റിയുടെ വീട്ടിലും പരിശോധന നടത്തി. വീട്ടിൽ നിന്നാണ് 176 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും നാണയങ്ങളും കസ്റ്റഡിയിലെടുത്തത്. പോറ്റിയും സഹ സ്പോൺസറായിരുന്ന രമേശ് റാവുവും ഗോവർദ്ധനും അനന്തസുബ്രഹ്മണ്യവും ചേർന്ന് കെട്ടിടങ്ങളും ഭൂമിയും വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകളും പിടിച്ചെടുത്തു. ദ്വാരപാലക പാളികൾ കൊണ്ടുപോയ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തിയെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്.